My dear customer family and subscriber family, നമുക്കിന്നൊരു സ്ഥലം വരെ പോയാലോ? ഞങ്ങളുടെ ഹെഡ് പോസ്റ്റ് ഓഫീസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, വളരെ ചുരുങ്ങിയ ഒരു സമയം കൊണ്ട് തന്നെ ബിസിനസ് പോസ്റ്റ് വിഭാഗത്തിലെ മികച്ച കസ്റ്റമറായി തീരാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്, നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന് ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഓരോ ദിവസവും ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് പോസ്റ്റ് ഓഫീസ് ത്രൂ നമ്മുടെ പ്രൊഡക്റ്റുകൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ലോക വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് സ്ത്രീ സംരംഭക എന്ന നിലയിൽ മികച്ച പ്രവർത്തനം നടത്തിയ ആയുർവേദ ഡോക്ടറെ ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ആയുർവേദ ഡോക്ടറും ബിസിനസ് പോസ്റ്റ് വിഭാഗത്തിലെ മികച്ച കസ്റ്റമറുമായ ഡോക്ടർ മാലു മഹേന്ദ്രയെയാണ് നാരീശക്തി വാരാചരണ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ചടങ്ങിൽ ആദരിച്ചത്. ചുരുങ്ങിയ കാലത്തിനിടയിൽ സംരംഭക എന്ന നിലയിൽ മികച്ച പ്രകടനമാണ് ഡോക്ടർ മാലു മഹേന്ദ്രന്റെ മാനുഫാക്ചറിംഗ് യൂണിറ്റ് കാഴ്ചവെച്ചതെന്നും മറ്റു സ്ത്രീ സംരംഭകർക്കും ഈ നേട്ടം പ്രചോദനമാണെന്നും പോസ്റ്റ് മാസ്റ്റർ അലക്സ് കെ ചാണ്ടി അഭിപ്രായപ്പെട്ടു.
മാഡത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, പിന്നെ ഈ വിഭാഗത്തിലേക്ക് നമ്മുടെ
പോസ്റ്റ് മാസ്റ്റർ അലക്സ് കെ ചാണ്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം വൈക്കം Sub Divisional Post Inspector P Sudeep, Deputy Post Master M Sujatha തുടങ്ങിയവർ പ്രസംഗിച്ചു.
വരികയും സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇതിന്റെ ഒരു സാധ്യത, ബി എം പി എൽ എന്ന് പറയുന്ന ഒരു കാര്യത്തിന്റെ സാധ്യത എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുകയും
ഗവൺമെന്റും ബാക്കിയുള്ള സ്റ്റേറ്റ് മെഷീനറീസൊക്കെ കൂടെ ഒരു ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ automatically they will come forward. അപ്പോൾ അപ്പോൾ നമുക്ക് ആ, എന്താണ് പറയാൻ പറ്റും, നമ്മൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ് സ്ത്രീകൾ. സോ അവർ ഉറപ്പായിട്ടും നമ്മളുടെ സമൂഹത്തെ മുമ്പിലോട്ട് നയിക്കത്ത് ആ, നയിക്കത്തേ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇരിക്കുന്ന മാഡം.
തപാൽ വകുപ്പ് ഉദ്യോഗസ്ഥർ, വനിതാ സംരംഭകർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പോൾ ഇങ്ങനെയൊരു നേട്ടം നമുക്ക് കൈവരിക്കാനായിട്ട് സാധിച്ചത് നിങ്ങൾ ഓരോരുത്തരും കാരണമാണ്. കാരണം ഫസ്റ്റ് ടൈമൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് പ്രൊഡക്ട്സ് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് ഫീഡ്ബാക്ക് പറയുന്ന കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, ഡോക്ടറെ ഇതുപോലെ യൂട്യൂബിൽ കണ്ടിട്ട് ഡോക്ടറോടുള്ളൊരു ഇഷ്ടവും വിശ്വാസമൊക്കെ കൊണ്ടാണ് ഡോക്ടറുടെ പ്രൊഡക്റ്റ് വാങ്ങി നോക്കിയത്. പക്ഷെ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ഒരു വിശ്വാസം ഡോക്ടർ കാക്കുകയും ചെയ്തു. നമുക്ക് പ്രൊഡക്റ്റ് ഒരുപാട് ഇഷ്ടമായി. ഇപ്പോൾ എല്ലാ പ്രൊഡക്ട്സും വാങ്ങി യൂസ് ചെയ്യാറുണ്ട്, എല്ലാ പ്രൊഡക്ട്സും ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് ഫീഡ്ബാക്ക്സ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും എന്നിലും അതുപോലെ തന്നെ നമ്മുടെ ബ്രാൻഡിലും അർപ്പിച്ചിട്ടുള്ള ആ ഒരു വിശ്വാസത്തിനും അതേപോലെ തന്നെ ആ ഒരു നിങ്ങൾ കാണിക്കുന്ന ആ ഒരു സ്നേഹത്തിനുമൊക്കെ ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. അതേപോലെ ഈ ഒരു നിലയിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനാണ് സാധിച്ചിട്ടുള്ളത്. അതിന് പ്രത്യേകം ഒരു നന്ദി പറയുകയാണ്. നന്ദി കൊണ്ട് തീരില്ല, എന്നിരുന്നാൽ പോലും ഞാനതൊന്ന് എക്സ്പ്രസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതേപോലെ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്റെ കൂടെ നിൽക്കുന്ന എന്റെ ഫാമിലി, മാനുഫാക്ചറിങ് യൂണിറ്റിലെ സ്റ്റാഫുകൾ, പിന്നെ തപാൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, എല്ലാവരോടും ഈ ഒരു അവസരം നന്ദി പറയാനായിട്ട് വിനിയോഗിക്കുകയാണ്.